വാർത്തകൾ ഗ്രാമപഞ്ചായത്ത് ഏകദിന സംഘടിപ്പിച്ചു തൃശൂർ ജില്ലാ പഞ്ചായത്ത് എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തുന്ന അനന്യസമേതം ഏകദിന ശില്പശാല അഴീക്കോട് ഐ എം യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു കുട്ടികൾക്കിടയിൽ ലിംഗസമത്വത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ഈ പദ്ധതി സമേത പദ്ധതി എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് തന്നെ മാതൃകാ പദ്ധതിയാണ് ഈ സമേതം പദ്ധതി ജില്ലയിലെ നമ്മുടെ പഠ്യവർഗ കുട്ടികളെ ഇല ഇല്ലെങ്കിൽ ട്രെയിനിങ്ങുകൾ കൊടുത്തവരെ പാഠ്യപാഠ്യത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ഇല്ലെങ്കില് ട്രെയിനിങ് കൊടുത്തവർക്ക് വേണ്ടിയുള്ളത് നടത്തി പോരുന്നുണ്ട് നമുക്കറിയാം നമ്മുടെ കുട്ടികൾ ഏത് വിഷയം എടുത്താലും ഇത് സമേതം പദ്ധതി പതിനെട്ടോളം പദ്ധതികൾ ഉണ്ട് നമുക്കറിയാം ഏഹ് ഇവിടുത്തെ നമ്മുടെ അനന്യ സമേതം അതുപോലെ ചരിത്ര അന്വേഷണ യാത്ര അതുപോലെ കല കവിത മറ്റു നാടകം അതുപോലെ കുറെ പരിപാടികൾ ഭരണഘടന ചുമർ അത് ഒട്ടേറെ പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ട് വൈസ് പ്രസിഡന്റ് സെറീന സകീർ അധ്യക്ഷത വഹിച്ചു എറിയാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ മുഖ്യാതിഥിയായിരുന്നു ജില്ലാ പഞ്ചായത്ത് ഓരോ പ്രദേശത്തുള്ള പഞ്ചായത്തുകൾ ബ്ലോക്ക് പഞ്ചായത്തുകൾ എല്ലാവരുടെയും കൂടിയാണ് ഈ പദ്ധതികൾ നടപ്പാക്കുന്നത് നമ്മുടെ പഞ്ചായത്തും അതിലൊരു പങ്ക് വഹിക്കുന്നു ആ പങ്ക് അതിന്റെ പണം സമാഹരിച്ച് ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധരായ ആളുകളെ ഒരുമിച്ചിരുത്തി ദിവസങ്ങളോളമുള്ള ചർച്ചകൾ നിർദ്ദേശങ്ങൾ എല്ലാം വന്നതിന് ശേഷമാണ് എങ്ങനെയായിരിക്കണം വിദ്യാർത്ഥികൾക്കിടയിലേക്ക് പ്രവർത്തനം എത്തിക്കേണ്ടത് അങ്ങനെ ഓരോ മേഖലകളാക്കി തിരിച്ച് വ്യത്യസ്ത പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടത്തുന്ന ഒരു പദ്ധതിയാക്കി ഇതിനെ മാറ്റി അംഗീകാരം നൽകി അതിലൊന്നാണ് ഈ ജെൻഡർ ക്യാമ്പ് നിങ്ങളിവിടെ ഇന്ന് പങ്കെടുക്കുന്നത് കഴിഞ്ഞ ദിവസം വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത ഇതുപോലെ തന്നെ ചുമതലകൾ നൽകി ഓരോ സ്കൂളുകളിൽ നിന്ന് സെലക്ട് ചെയ്ത് എ വൈ യു പി സ്കൂളിൽ നമ്മളിപ്പോൾ ഇന്നലെയും ഇന്നുമായി വ്യക്തിത്വ നടക്കുന്നുണ്ട് റിയഡ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി പി ടി എ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ എന്നിവർ ആശംസകൾ നിർന്ന് സംസാരിച്ചു ഇ ആർ ജോഷി ടി എ സിമി എ എ ഷഫ്ന എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി ബീന ടീച്ചർ സ്വാഗതവും ജാസ്മിൻ നന്ദിയും പറഞ്ഞു